Hi all, welcome to Footy Arena. Cristiano ronaldo യുടെ ക്ലബ്ബായ അൽ നസർ ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തെ 5 മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അൽ ഫൈഹക്കെതിരെയായിരുന്നു അവർ കളിച്ചിരുന്നത്. എതിരില്ലാത്ത 3 ഗോളുകൾക്ക് അൽ നസർ വിജയിച്ചപ്പോൾ മികച്ച പ്രകടനം നടത്താൻ റൊണാൾഡോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഗോൾ അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ 40 വയസ്സുകൾ റൊണാൾഡോക്ക് പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോഴും മാസ്മരിക പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സൗദി അറേബ്യൻ ലീഗിൽ എത്രയോ താരങ്ങളുണ്ട്. പക്ഷേ ആ ഒരു ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് 40-കാരനായ Cristiano ronaldo യാണ്. അദ്ദേഹത്തിന്റെ മികവിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ഏതായാലും നമുക്ക് ആ ഒരു ഗോൾഡൻ ബൂട്ട് റേസ് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്ത് Cristiano ronaldo വരുന്നു. സൗദി അറേബ്യൻ ലീഗിൽ മാത്രമായി കൊണ്ട് 16 ഗോളുകൾ ഈ സീസണിൽ റൊണാൾഡോ നേടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് കരീം ബെൻസിമയാണ് വരുന്നത്. അൽ ഇത്തിഹാദിന് വേണ്ടി 14 ഗോളുകളാണ് കരീം ബെൻസിമ ഈ ഒരു ലീഗ് സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് മാർക്കോസ് ലിയോനാർഡോ വരുന്നു. അൽ ഹിലാലിന്റെ താരമായ ഇദ്ദേഹം 13 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് അൽ ഹിലാലിന്റെ തന്നെ അലക്സാണ്ടർ മിട്രോവിച്ച് വരുന്നു. 12 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് അബ്ദുൾ റസാഖ് ഹമദുള്ള വരുന്നു. അൽ ഷബാബിന്റെ താരമാണ്. 12 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ആറാം സ്ഥാനത്ത് ജൂലിയൻ കിനോനസ് വരുന്നു. 11 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഏഴാം സ്ഥാനത്ത് ജോർജസ് കെവിൻ വരുന്നു. 11 ഗോളുകൾ. എട്ടാം സ്ഥാനത്ത് വരുന്നത് മൂസ ബാരോ ആണ്, 10 ഗോളുകൾ. അതുപോലെ തന്നെ ഒൻപതാം സ്ഥാനത്ത് വരുന്നത് മാവോലിതയാണ്, 10 ഗോളുകൾ. അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് പിയറി എമറിക് ഒബമയാങ് വരുന്നു. 10 ഗോളുകളാണ് ഇദ്ദേഹം നേടിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു ഗോൾഡൻ ബൂട്ട് റേസ് വരുന്നത്. 40-കാരനായ Cristiano ronaldo ഇപ്പോഴും ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കരുത്തരായ അൽ അഹ്ലിയാണ് അവരുടെ എതിരാളികൾ. ഫെബ്രുവരി 13-ാം തീയതിയാണ് ആ ഒരു മത്സരം നടക്കുക. Cristiano ronaldo യിൽ തന്നെയാണ് ഓരോ മത്സരം വരുമ്പോഴും അൽ നസർ കൂടുതൽ പ്രതീക്ഷകൾ വെച്ച് പുലർത്താറുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.